Hi all, welcome to Cric Arena. I C C Champions ട്രോഫിക്കുള്ള Indian സ്ക്വാഡിനെ പ്രഖ്യാപിക്കാനുള്ള ഒരുക്കത്തിലാണ് ബി സി സി ഐ ഉള്ളത്. വരുന്ന പന്ത്രണ്ടാം തീയതി India ഈ ടീമിനെ പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. Champions trophy ക്ക് മുന്നേ England ഇനെതിരെ ടി ട്വന്റി മത്സരങ്ങളും അതുപോലെ തന്നെ ഏകദിന മത്സരങ്ങളും India കളിക്കുന്നുണ്ട്. അതിനുള്ള സ്ക്വാഡിനെയും ഇതോടൊപ്പം ബി സി സി ഐ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ന്യൂസ് എയ്റ്റീൻ അതുപോലെ തന്നെ റവ് സ്പോർട്സ് എന്നിവരുടെ സാധ്യത സ്ക്വാഡുകളെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലയാളി താരമായ Sanju Samson wicket keeper batter എന്നുള്ള ആ ഒരു സ്ലോട്ടിലേക്കുള്ള ബാക്കപ്പ് ഓപ്ഷന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും നമുക്ക് ആ ഒരു എക്സ്പ്രസ് സ്പോർട്സിന്റെ റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. രോഹിത്, ശുഭ്മാൻ ഗിൽ, കോഹ്ലി, ശ്രേയസ് അയ്യർ ഈ നാല് താരങ്ങൾക്ക് ഇലവനിൽ സ്ഥാനം ഉറപ്പാണ്. ടോപ്പ് ഫോർ ഈ നാല് താരങ്ങളായിരിക്കും. കെ എൽ രാഹുൽ ആയിരിക്കും മിക്കവാറും ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ ചോയ്സിലേക്ക് വരിക. രാഹുലിനാണ് സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഇടം ലഭിക്കാൻ സാധ്യത എന്നാണ് എക്സ്പ്രസ് സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ ബാക്കപ്പ് ഓപ്പണർ ആയിക്കൊണ്ട് സ്ക്വാഡിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഋഷഭ് പന്തും Sanju സാംസണുമാണ് ബാക്കപ്പ് വിക്കറ്റ് കീപ്പർ സ്ലോട്ടിലേക്ക് ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നത്. ഈ രണ്ടിലൊരാൾക്കാണ് നറുക്ക് വീഴുക, രണ്ടു പേർക്കും സാധ്യതകൾ ഉണ്ട് എന്നാണ് എക്സ്പ്രസ് സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹാർദിക് പാണ്ഡ്യ ഇന്നവിറ്റബിൾ ആണ്, അതായത് ഇലവനിൽ അനിവാര്യമായ ഒരു താരമാണ് പാണ്ഡ്യ. അദ്ദേഹം എന്തായാലും ഇലവനിൽ ഉണ്ടാകും. അതുപോലെ തന്നെ നിതീഷ് റെഡ്ഡി, റിയാൻ പരാഗ്, തിലക് വർമ്മ എന്നിവർ ബാക്കപ്പ് ഓപ്ഷനുകൾക്ക് വേണ്ടി ഇപ്പോൾ ഫൈറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവരൊക്കെ കണ്ടന്റർ ആണ് എന്നുകൂടി ഇപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Sanju സാംസണെ പൂർണ്ണമായും എഴുതി തള്ളാനായിട്ടില്ല, അദ്ദേഹത്തിന് അവിടെ ഒരു ബാക്കപ്പ് ഓപ്ഷനിലേക്ക് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ പന്ത് അവിടെയുണ്ട്. പല മാധ്യമങ്ങളും പന്തിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.